മലയാളത്തിലെ ഏറ്റവും വലിയ വയലന്റ് സിനിമ എന്ന ഖ്യാതിയോടെയാണ് unnimukundan നായകനായ മാർക്കോ എത്തുന്നത്. 30 കോടി ബഡ്ജറ്റിലാണ് unnimukundan നായകനായ ഈ ചിത്രം ഹനീഫ് അദേനി അണിയിച്ചൊരുക്കുന്നത്. മലയാളത്തിൽ ഇന്ന് വരെ കാണാത്ത വയലന്റ് ആക്ഷൻ ചിത്രമായിരിക്കുമെന്ന് unnimukundan തന്നെ പല ഇന്റർവ്യൂകളിലും വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ വയലന്റ് ആക്ഷൻ പാക്ഡ് ചിത്രത്തിന്റെ ചിത്രീകരണം പൂർത്തിയായിരിക്കുകയാണ്. മലയാള സിനിമ കണ്ടിട്ടില്ലാത്ത ആക്ഷൻ പാക്ക് രംഗങ്ങളുമായിട്ടാണ് ചിത്രം അണിയിച്ചൊരുക്കിയിരിക്കുന്നത്. തെന്നിന്ത്യൻ സൂപ്പർ ആക്ഷൻ ഡയറക്ടറായ കലൈ കിങ്സൺ ആണ് ചിത്രത്തിന്റെ ആക്ഷൻ രംഗങ്ങൾ കൊറിയോഗ്രാഫ് ചെയ്തിരിക്കുന്നത്. 100 ദിവസത്തോളം നീണ്ട ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ഷെഡ്യൂളുകളിൽ 60 ദിവസത്തോളവും ചിത്രീകരണമുണ്ടായിരുന്നത് ആക്ഷൻ രംഗങ്ങൾക്ക് വേണ്ടി മാത്രമായിരുന്നു. വ്യവസായ മേഖലയിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച ക്യൂബ്സ് ഇന്റർനാഷണലിന്റെ നിർമ്മാണ കമ്പനിയായ ക്യൂബ്സ് എന്റർടൈൻമെന്റ്സിന്റെ ബാനറിൽ ഷെരീഫ് മുഹമ്മദും unnimukundan ഫിലിംസും ചേർന്നാണ് ചിത്രം നിർമ്മിക്കുന്നത്. വിവിധ വ്യവസായ മേഖലകളിൽ വിജയം കൈവരിച്ച ക്യൂബ്സ് ഇന്റർനാഷണലിന്റെ ആദ്യ സിനിമാ നിർമ്മാണ സംരംഭം കൂടിയാണ് മാർക്കോ. മലയാളത്തിലെ ബിഗ് ബജറ്റ് ചിത്രം ഒരുക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ പ്രൊഡ്യൂസർ കൂടിയാണ് ഷെരീഫ് മുഹമ്മദ്. മാർക്കോയ്ക്ക് പുറമെ നിരവധി സിനിമകൾ ക്യൂബ്സിൻ്റെതായിട്ട് അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്. ഉണ്ണിമുകുന്ദൻ്റെ തന്നെ നവംബർ 9 നിറഞ്ഞ ചിത്രവും ക്യൂബ്സിൻ്റെതായിട്ട് അവർ പ്രഖ്യാപിച്ച ചിത്രങ്ങളിൽപ്പെടുന്നു. മലയാളത്തിൽ നിന്ന് ഇത്തരത്തിലൊരു ആക്ഷൻ ചിത്രം ആദ്യമായിട്ടായിരിക്കുമെന്ന് ചിത്രത്തെക്കുറിച്ച് unnimukundan ഫേസ്ബുക്കിൽ കുറിച്ചത്. മലയാളത്തിൽ നിന്ന് ഇത്തരമൊരു ആക്ഷൻ ചിത്രം ആദ്യമായിട്ടായിരിക്കും, നിങ്ങളിൽ ഒരു വിറയലുണ്ടാക്കാവുന്ന തരത്തിൽ വയലന്റും ബ്രൂട്ടലുമായിരിക്കും അത് എന്നാണ് unnimukundan പറഞ്ഞത്. റിലീസിന് മുമ്പ് സിനിമകളെക്കുറിച്ച് സംസാരിക്കുന്നത് എനിക്കിഷ്ടമല്ല, പക്ഷേ ഈ വാക്കുകൾ ഗൗരവത്തിലെടുക്കാം. ഒരു രക്തച്ചൊരിച്ചിൽ തന്നെയാവും നിങ്ങൾ സ്ക്രീനിൽ കാണാൻ പോകുന്നത് എന്നായിരുന്നു ഉണ്ണിമുകുന്ദൻ്റെ വാക്കുകൾ. ഇന്ത്യൻ സിനിമയിലെ തന്നെ വമ്പൻ ഹിറ്റായ KGF ചിത്രത്തിൻ്റെ സംഗീത സംവിധായകനായ രവി ബസ്രൂറാണ് മാർക്കോയ്ക്ക് വേണ്ടി സംഗീതമൊരുക്കിയിരിക്കുന്നത്. മാർക്കോയ്ക്കായി രവി ബസ്രൂർ ഒരുക്കിയ ഒരു തീം ടൈറ്റിൽ മ്യൂസിക്കും അവർ പുറത്തുവിട്ടിട്ടുണ്ട്. ഉണ്ണിമുകുന്ദനെ കൂടാതെ സിദ്ദിഖ്, ജഗദീഷ്, ആൻസൺ പോൾ, ടർബോ എന്ന ചിത്രത്തിലെ പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ച കബീർ ദുഹാൻ സിംഗ്, അഭിമന്യു തിലകൻ, യുക്തി തരേജ തുടങ്ങിയ നിരവധി പ്രമുഖ താരങ്ങളും ചിത്രത്തിൽ അണിനിരക്കുന്നുണ്ട്. ഛായാഗ്രഹണം നിർവഹിക്കുന്നത് ചന്ദ്രു സെൽവരാജാണ്. എഡിറ്റിംഗ് ഷമീർ മുഹമ്മദ്. കലാസംവിധാനം കൈകാര്യം ചെയ്തിരിക്കുന്നത് സുനിൽ ദാസ്, മേക്കപ്പ് സുധി സുരേന്ദ്രൻ എന്നിവരാണ്. എന്തായാലും മലയാള സിനിമ കാണാൻ പോകുന്ന ഏറ്റവും വലിയ വയലന്റ് ബ്രൂട്ടൽ ആക്ഷൻ ചിത്രമായിരിക്കും എന്ന് തന്നെയാണ് ഉണ്ണിമുകുന്ദനും ഡയറക്ടർ കൂടിയായ ഹനീഫ് അദേനിയും ഉറപ്പിച്ചു പറയുന്നത്. എന്തായാലും മലയാളത്തിൽ നമുക്കൊരു ബ്രൂട്ടൽ ആക്ഷൻ ത്രില്ലർ നമുക്ക് അനുഭവിച്ച് അറിയാം. തിയേറ്ററുകൾ കൊടുമ്പിരി കൊണ്ട പ്രകടനങ്ങളുമായി unnimukundan തകർക്കട്ടെ.